ഗോവിന്ദൻ മാഷൊക്കെ ഏത് ലോകത്ത് ജീവിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇത്ര ദിവസമായിട്ട് മുഖ്യമന്ത്രിയോ മകളോ ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അറേബ്യയിലെ മൊത്തം പരിമളങ്ങളും ഉപയോഗിച്ചാലും ആ കൈകളിൽ നിന്നുള്ള ഈ കറ മാറുകയില്ല. മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ക്രിമിനലുകളുടെ പ്രവർത്തനമാണെങ്കിലും അവരെ സസ്പെൻഡ് ചെയ്താൽ അവരുടെ കുടുംബപരമായ കുറേയേറെ വോട്ടുകൾ മുഴുവൻ നഷ്ടപ്പെടും. അങ്ങനെ ശൈലജ ടീച്ചർ തോൽക്കാൻ സാധ്യതയുണ്ട്. ഈ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പാർട്ടി ഈ PK ഷാജനെയും അതുപോലെ PK ബിജുവിനെയും കമ്മീഷണറായിട്ട് നിയമിക്കുന്നു. അവരന്വേഷണം നടത്തി. അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് വലിയ തട്ടിപ്പ് നടക്കുന്നു എന്ന് തന്നെയാണ്. PK Biju ഒരു തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. PK Biju ഒരു ശരി ചെയ്തു. PK Biju ഷാജനും അന്വേഷണം നടത്തി കരുവന്നൂർ ബാങ്കിൽ അഭൂതപൂർവമായ കൊള്ളയാണ് നടക്കുന്നത് എന്ന കാര്യം പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അന്ന് ജില്ലക്കാരനായിട്ടുള്ള AC Moideen, അദ്ദേഹം പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹം മന്ത്രിയാണ്. ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ കൊള്ള തുടർന്നും അനുസ്യൂതം നടക്കുന്നു. അവിടെയാണ് പ്രശ്നം. പാർട്ടി അറിഞ്ഞു, നടപടിയെടുത്തില്ല, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പാർട്ടി അന്വേഷണം നടക്കുമ്പോഴും പാർട്ടി അന്വേഷണത്തിന് ശേഷവും ഇത് പത്രത്തിൽ വരുന്നത് വരെയും ഈ തട്ടിപ്പ് തുടരുന്നു. അത് പോട്ടെ, ഇത്ര വലിയ തട്ടിപ്പ് കണ്ടുപിടിച്ചിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ പേരിൽ നടപടി എടുക്കേണ്ട പകരം ഈ കേന്ദ്ര ഏജൻസിക്കെതിരായിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുകയും ഈ അനിൽ അക്കരെ പോലെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ ഈ വിഷയം ഉന്നയിക്കുന്ന ആളുകൾക്കെതിരായിട്ട് തിരിച്ചാരോട് ഉന്നയിക്കും ഒക്കെ ചെയ്യുകയാണ്. അതാണ് ഇതിലെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. അത് കൂടാതെ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഇപ്പൊ ഈ സഹകരണ മേഖലയിൽ സാമാന്യം ചീത്തപ്പേരുണ്ടാക്കിക്കുന്ന ഒരാളാണ് MK Kannan. ഈ കണ്ണൻ ഇത്ര നാൾ CMP കാരനായിരുന്ന ആളാണ്. ഇപ്പോൾ അദ്ദേഹം CPM തിരിച്ചു വന്ന ആളാണ്. തൃശ്ശൂര് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VS Sunilkumar ഈ തട്ടിപ്പുമായിട്ട് ഒരു ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായിട്ട് കണ്ണനെ തന്നെ നിയോഗിച്ചു. എല്ലാവർക്കും അറിയാം കണ്ണൻ ആരാണ്, കണ്ണന്റെ കയ്യിലിരിപ്പ് എന്താണ്, ഈ കരുവന്നൂർ അടക്കമുള്ള ബാങ്ക് തട്ടിപ്പുകളിൽ കണ്ണൻ വഹിച്ച ചരിത്രപരമായ പങ്ക് എന്താണെന്ന് എല്ലാ ആളുകൾക്കും അറിയാം, തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും കണ്ണനെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വിടുന്നു. സുനിൽകുമാർ ആവശ്യപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണനെ ഒന്ന് മാറ്റണം, ആ സ്ഥാനത്ത് KV Abdul ഖാദറെയോ മറ്റാരെങ്കിലും നിയോഗിക്കണം. നമ്മുടെ കാരണഭൂതം പറഞ്ഞു അങ്ങനെയല്ല, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനമാണ്. അപ്പോൾ സുനിൽകുമാർ തൃശ്ശൂർ ജയിക്കരുത് എന്ന് നിർബന്ധം ആർക്കായിരുന്നു? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ സുരേഷ് ഗോപിയുടെ വിജയത്തെ കുറച്ച് കാണിക്കല്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇതിൽ നമ്മൾ കാണാത്ത പല തലങ്ങളുമുണ്ട്. ഇനി ഇതിനോട് ചേർത്ത് വച്ച് വായിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ആ പാർട്ടിക്ക്, പാർട്ടിയുടെ നേതാക്കന്മാർക്ക്, നേതാക്കന്മാരുടെ മക്കൾക്ക് മാഫിയ സംഘങ്ങളുമായിട്ടുള്ള ബന്ധം, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഇതുപോലെ പല സ്ഥലങ്ങളിലും പാറമട നടത്തുന്ന ആരാണ്? അനധികൃതമായിട്ടും അധികൃതമായിട്ടും പാറമട നടത്തപ്പെടുന്ന പാറമടകളിൽ CPM നേതാക്കൾക്ക്, ലോക്കൽ സെക്രട്ടറിമാർക്ക് അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് പങ്ക് എത്രയോ സ്ഥലത്തുണ്ട്. തിരുവമ്പാടിയിൽ പോയി അന്വേഷിക്കുക, താമരശ്ശേരിയിൽ അന്വേഷിക്കുക, കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ അന്വേഷിക്കുക, അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അതല്ലേ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പറ്റിയിട്ട് ഈ പള്ളിക്കാരെക്കാളും ആവേശത്തിൽ CPMകാരെ എതിർക്കുന്നത്.
അതൊരു ഘടകമാണ്. മുഖ്യമന്ത്രിയുടെ മാസപ്പടി കേസ് നോക്കുക. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിക്കോ അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകനോ എതിരായിട്ട് ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രിയോ മകളോ ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഈ കൈകൾ മധുര മനോഹരമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, അറേബ്യയിലെ മൊത്തം പരിമളങ്ങളും ഉപയോഗിച്ചാലും ആ കൈകളിൽ നിന്നുള്ള ഈ കറ മാറുകയില്ല, അഴിമതിയുടെ ഗന്ധം മാറുകയില്ല എന്നുള്ളത് ഒരു മറുപടിയും അദ്ദേഹത്തിന് പറയാനില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അതിഭയാനകമായ ജീർണതയാണ്. അത് കരുവന്നൂരിൽ ആരംഭിച്ച് കരുവന്നൂരിൽ അവസാനിക്കുന്നൊരു കാര്യമല്ല. ഇത് ഇപ്പോൾ മനു തോമസ് ഉയർത്തിയ വിഷയങ്ങളാണെങ്കിലും അതല്ല മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദമാണെങ്കിലും മന്ത്രി സുധാകരൻ, മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ക്രിമിനലുകളുടെ പ്രവർത്തനമാണെങ്കിലും നിങ്ങളുടെ മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ളൊരു മന്ത്രി കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ലേബലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ തട്ടിപ്പുകളാണെങ്കിലും, അതായത് ആ പരിസരത്ത് മധ്യ തിരുവിതാംകൂറിൽ കുന്നടിക്കുന്ന ആളുകൾ, മല പൊട്ടിക്കുന്ന ആളുകൾ, വയൽ നികത്തുന്ന ആളുകൾ, ഇവരുടെയൊക്കെ പണം അദ്ദേഹം സമാഹരിക്കും. ഇതൊക്കെ കാരുണ്യ പ്രവർത്തനമായിട്ട് ലേബൽ ചെയ്യും. കാരുണ്യത്തിൻ്റെ ഒരു ശാദ്വല പ്രതീകമായിട്ട് അദ്ദേഹം സ്വയം അവതരിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് മന്ത്രിമാരായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ അഴിമതി രഹിത ഭരണത്തെക്കുറിച്ച്, സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. അതുപോലെ നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് മറ്റേ സുഗന്ധഗിരി വനം കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ഓർഡറിലെ ഒപ്പിൻ്റെ മഷി തുടങ്ങുന്നതിന് മുമ്പ് അവരെ തിരിച്ചെടുക്കുന്നു. കാരണം അവരുടെ വീട് തലശ്ശേരിയിലാണ്. അവരെ സസ്പെൻഡ് ചെയ്താൽ അവരുടെ കുടുംബപരമായ കുറേയേറെ വോട്ടുകൾ മുഴുവൻ നഷ്ടപ്പെടും. അങ്ങനെ ശൈലജ ടീച്ചർ തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ആരോ പാർട്ടി ഓഫീസിൽ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓർഡറാണ്. നേരത്തോടെ നേരത്തോടെ മുമ്പ് ഉത്തരവ് പിൻവലിച്ചു. എന്തുകൊണ്ടാണ്? സുഗന്ധഗിരി പോലൊരു വനം കൊള്ള നടത്തിയ ആളാണെങ്കിലും അതിൽ എത്ര വലിയ പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥയാണെങ്കിലും 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ തിരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ശൈലജ ടീച്ചർ ജയിച്ചോ? ജയിച്ചില്ല. നീതിബോധമുള്ള ഏതെങ്കിലും ഒരു CPM-കാരൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരൻ വടകര മണ്ഡലത്തിൽ ഇത്ര വലിയൊരു കൊള്ള നടത്തിയ ഉദ്യോഗസ്ഥയെ വോട്ടിന് വേണ്ടി തിരിച്ചെടുത്തു എന്ന കാരണത്താൽ CPM-ന് വോട്ട് ചെയ്യുമോ? എനിക്ക് വോട്ട് വടകരയിലാണെങ്കിൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല. ഞാൻ ആ ഒറ്റ കാരണത്താൽ ഷാഫി പറമ്പിൽ വോട്ട് ചെയ്യുമായിരുന്നു. കാരണം അത്ര നെറുകെട്ട പ്രവൃത്തിയല്ലേ ചെയ്തത്. ഒരു കുറ്റക്കാരി അത് കണ്ടെത്തി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥയെ 24 മണിക്കൂറിനുള്ളിൽ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എവിടെ കേട്ടിട്ടുണ്ട്? അതിന് കാരണം പറഞ്ഞ കാരണം എന്താണ്? അതിന് അവരെ തിരിച്ചെടുത്താൽ പാർട്ടി ജയിക്കും എന്ന് കരുതി. അങ്ങനെ ഈ പാർട്ടി അന്തസ്സായിട്ട് തോക്കട്ടെ. എത്ര തെരഞ്ഞെടുപ്പുകളിൽ LDF തോറ്റിട്ടുണ്ട്, ഇനി എത്ര തെരഞ്ഞെടുപ്പിൽ തോക്കാനിരിക്കും? ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാ അവർ സസ്പെൻഡ് ചെയ്തത്? അവർക്ക് പ്രൊമോഷൻ കൊടുക്കല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് പാർട്ടി ജയിച്ചോ? ജയിച്ചില്ല.
തലശ്ശേരിയിലടക്കം ആരാ ലീഡ് ചെയ്തത്? എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്? അപ്പൊ ആളുകളെ കുറിച്ചിട്ട് ഇവരുടെ ധാരണ എന്താണ്? ഈ ഗോവിന്ദൻ മാഷൊക്കെ ഏത് ലോകത്ത് ജീവിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇനി തട്ടിപ്പ് നടത്തിയത് പോരാ, അത് കഴിഞ്ഞ് ഫാസിസ്റ്റ് വിരുദ്ധ പ്രക്ഷോഭം നടത്തിയില്ലേ തൃശ്ശൂർ, അതുകൊണ്ട് കൂടിയാണ് തോറ്റത്. ഇത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യല്ലേ? കാശ് നഷ്ടപ്പെട്ട ആൾക്കാരെ പരിഹസിക്കുകയല്ല, കൊഞ്ഞനം കാണിക്കുന്നതിന് തുല്യമാണ് കേന്ദ്ര ഏജൻസിക്കെതിരായിട്ട് തൃശ്ശൂർ നടത്തിയ വമ്പിച്ച ഈ ദൈവവചന പ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും. ആളുകളെങ്ങനെ വോട്ട് ചെയ്യും? വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ആൾക്കാരെ തന്നെ വോട്ട് എതിർ പാർട്ടിക്ക് മാറ്റി ചെയ്ത് കളയും. അതാണ് സംഭവിച്ചത്.